ഹീറോയായി അവകാശപ്പെടാത്ത ഒരാൾ, വില്ലനാവാൻ ഒരിക്കലും ശ്രമിക്കാത്ത ഒരാൾ, പക്ഷേ നമ്മളെല്ലാവരെയും പോലെ സാധാരണക്കാരനായ ഒരാൾ. മലയാള സിനിമയിൽ അങ്ങനെയൊരു മനുഷ്യനെ കഥയാക്കിയ പേര് sreenivasan. ഒരു നാടക നടനാകുക എന്ന ലക്ഷ്യവുമായി നാഷണൽ സ്കൂൾ ഓഫ് ഡ്രാമയിൽ പോയ sreenivasan അവിടെ പ്രവേശനം ലഭിച്ചില്ല. മദ്രാസിലെ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ചേരാൻ ചെന്നപ്പോൾ രൂപം കണ്ട് നിരുത്സാഹപ്പെടുത്തിയത് സാക്ഷാൽ രാമു കാര്യാട്ടാണ്. എന്നാൽ കാലത്തിന്റെ കാവ്യനീതി നോക്കൂ. വർഷങ്ങൾക്കു ശേഷം രാമു കാര്യാട്ടിന്റെ പേരിലുള്ള സംവിധായക പുരസ്കാരം ഏറ്റുവാങ്ങിയപ്പോൾ ആ പഴയ ഓർമ്മകൾ ശ്രീനിവാസന്റെ ചുണ്ടിൽ ഒരു ചിരി പടർത്തി. നടൻ, തിരക്കഥാകൃത്ത്, സംവിധായകൻ, എന്നാൽ അതിനേക്കാൾ മേലെ ഒരു സമൂഹത്തെ സിനിമയിലൂടെ വായിച്ച ഒരു എഴുത്തുകാരൻ. പ്രിയദർശൻ അദ്ദേഹത്തെ വിശേഷിപ്പിച്ചത് ഗുരുതുല്യനായ സുഹൃത്ത് എന്നാണ്. വെള്ളാനകളുടെ നാട് എന്ന സിനിമയുടെ പ്രമേയം കേട്ടപ്പോൾ നിയമപരമായ നൂലാമാലകളുള്ള ഈ വരണ്ട വിഷയം എങ്ങനെ സിനിമയാക്കുമെന്ന് പ്രിയദർശൻ ആകുലപ്പെട്ടു. മറുപടി ശ്രീനിയുടെ ആ നനുത്ത ചിരി മാത്രമായിരുന്നു. മുൻകൂട്ടി സ്ക്രിപ്റ്റ് എഴുതാതെ ലൊക്കേഷനിലേക്ക് അദ്ദേഹം എത്തിച്ചു കൊടുത്ത ഓരോ സീനുകളും സംവിധായകനെയും നടന്മാരെയും പൊട്ടിച്ചിരിപ്പിച്ചു. 3 പതിറ്റാണ്ടിനു ശേഷവും ആ ചിരി തിയേറ്ററുകളിൽ മുഴങ്ങുന്നുണ്ടെങ്കിൽ അതായിരുന്നു ആ തൂലികയുടെ കരുത്ത്. 1984-ൽ ഓടരുതമ്മാവ ആളറിയാമെന്ന ചിത്രത്തിലൂടെ ഔദ്യോഗികമായി തിരക്കഥാകൃത്തായെങ്കിലും അതിനും എത്രയോ മുമ്പ് പല ഹിറ്റുകളുടെയും അണിയറയിൽ ആ ബുദ്ധി പ്രവർത്തിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ കഥാപാത്രങ്ങൾ പറന്നുയർന്നില്ല, അവർ നമ്മളെപ്പോലെ മണ്ണിൽ നടക്കുകയായിരുന്നു. ശ്രീനിവാസന്റെ തിരക്കഥകളിൽ രാജവംശങ്ങളില്ല, അധികാര സിംഹാസനങ്ങളില്ല. പകരം അവിടെ വാടക വീടുകളും കുടുംബ ബാധ്യതകളും കടവും സ്വപ്നങ്ങളും ഉണ്ടായിരുന്നു. തൊഴിലില്ലായ്മയും രാഷ്ട്രീയ ജീർണതയും ദാമ്പത്യത്തിലെ അപകർഷതാബോധവും ഇത്രത്തോളം രസകരമായി മറ്റാരും നമുക്ക് പറഞ്ഞു തന്നിട്ടില്ല. ചിരിപ്പിച്ചുകൊണ്ട് ചോദ്യം ചോദിച്ച എഴുത്തായിരുന്നു അദ്ദേഹത്തിൻ്റേത്. വർഗവ്യത്യാസങ്ങൾ, ലിംഗ അസമത്വങ്ങൾ, പൊള്ളയായ സദാചാരങ്ങൾ അവയെല്ലാം അദ്ദേഹത്തിന്റെ സിനിമകളിൽ നിശബ്ദമായി വെളിവായി. കാലം മാറി, ടെക്നോളജി മാറി, പക്ഷേ sreenivasan എഴുതിയ പ്രശ്നങ്ങൾ ഇന്നും നമ്മളോടൊപ്പമുണ്ട്. ഓരോ തിരഞ്ഞെടുപ്പ് കഴിയുമ്പോഴും നമ്മൾ എങ്ങനെ തോറ്റു എന്ന സന്ദേശത്തിലെ ചോദ്യവും ശങ്കരാടിയുടെ മറുപടിയും ഇപ്പോഴും ട്രോളുകളായി നിറയുന്നു. വൈകിയെത്തിയ സന്തോഷങ്ങൾ ആഘോഷിക്കുമ്പോൾ എല്ലാറ്റിനും അതിൻ്റെതായ സമയമുണ്ട് ദാസ എന്ന് പറഞ്ഞ് ദാസനും വിജയനും പുനർജനിക്കുന്നു. സിനിമയ്ക്ക് പുറത്തും അദ്ദേഹം വ്യത്യസ്തനായിരുന്നു. തന്റെ നിലപാടുകളിൽ ഉറച്ചുനിന്ന, താൻ വിശ്വസിക്കുന്ന സത്യങ്ങൾ ഉറക്കെ പറഞ്ഞു. ഒരു താരത്തെ മാത്രമല്ല നാം കാണുന്നത്, ഒരു കാലഘട്ടത്തെയാണ്, ഒരു സത്യസന്ധമായ ശബ്ദത്തെയാണ്. സാധാരണക്കാരന്റെ അസാധാരണ എഴുത്തുകാരൻ, ചിരിപ്പിച്ച മനുഷ്യൻ, ചിന്തിപ്പിച്ച കലാകാരന്, മലയാളത്തിന്റെ പ്രിയപ്പെട്ട sreenivasan വിട. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും NewstagliveTV subscribe ചെയ്യുക.